ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
കിണറ്റിൽ വീണ പുള്ളിമാനെ വനപാലകരും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി. അമരമ്പലം പഞ്ചായത്തിലെ 8-ാം വാർഡ് കൊമ്പൻകല്ല് കാഞ്ഞിരപ്പാറ ഷംഷുദ്ദീന്റെ കൃഷിയിടത്തിലെ കിണറിലാണ് കഴിഞ്ഞ ദിവസം പുള്ളിമാൻ വീണത്.
പുള്ളിമാനെ പിടിച്ചിട്ടോ കുട്ടിയല്ലേട്ടത്.
തിങ്കളാഴ്ച രാവിലെ 9 മണിയോടെയാണ് സംഭവം. TK കോളനിക്ക് സമീപ പ്രദേശമായ കൊമ്പൻകല്ലിൽ കൃഷി ജലസേചനത്തിനായി കുഴിച്ച കിണറിലാണ് പുള്ളിമാൻ വീണത്. കവുങ്ങ്, തെങ്ങ് തുടങ്ങിയ കൃഷിയാണ് ഇവിടെയുള്ളത്. കിണറിന് സമീപ പ്രദേശത്ത് ST കോളനിയാണ്. ഒരു കൂട്ടം പുള്ളിമാൻ കൃഷിയിടത്തിലൂടെ ഓടിവരുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഓടുന്നതിനിടയിൽ അബദ്ധത്തിൽ പുള്ളിമാൻ കിണറിലേക്ക് വീഴുകയായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാർ വനംവകുപ്പിനെ വിവരം അറിയിക്കുകയും പുള്ളിമാനെ കിണറ്റിൽ നിന്നും രക്ഷിക്കുകയും ചെയ്തു. പുള്ളിമാൻ കിണറ്റിൽ വീണ വിവരമറിഞ്ഞ് ഒരുപാട് പേർ തടിച്ചുകൂടി. ആകാംക്ഷയും അത്ഭുതവുമായിരുന്നു നാട്ടുകാരിൽ പ്രകടമായത്. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.